ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
അടിപൊളി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട്.
ഒരു രാത്രി എയ്റ്റ് ഓ ക്ലോക്കിന് ഉദ്ദേശിച്ച ഫംഗ്ഷൻ.
കഴിഞ്ഞ ദിവസമായിരുന്നു റോബിയുടെയും ആരതിയുടെയും വിവാഹം. വിവാഹത്തിന് ശേഷം റോബിയുടെ വീട്ടിലേക്ക് രണ്ടാം സാരി എടുത്തു പോകുന്ന ആരതിയെ ആരും കണ്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു വീഡിയോയും പുറത്തു വന്നില്ല. ഇപ്പോൾ ഇതാ രണ്ടാം സാരി എടുത്തുകൊണ്ടുള്ള ആരതിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. റോബിയുടെ വീട്ടിലേക്ക് പോകുന്ന ആരതിയുടെ ലുക്ക് കാണുവാൻ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. കാരണം അത്രമാത്രം രസകരമായിട്ടാണ് കാരണം ഓരോ ഔട്ട്ഫിറ്റും ആരതി ഒരുക്കിയിരുന്നത്. വിവാഹം കഴിഞ്ഞുള്ള ആരതിയുടെ സാരികളും ഹൈലൈറ്റ് തന്നെ. വിവാഹത്തിന് എം ജോസഫിന്റെ സാരി എടുത്തുകൊണ്ട് വളരെ സുന്ദരിയായിട്ടാണ് ആരതി എത്തിയത്. മിക്ക സെലിബ്രിറ്റികളും ഡിസൈനേഴ്സും തങ്ങളുടെ വിവാഹ വസ്ത്രങ്ങൾ കുളമാക്കാറാണ് പതിവ്. കാരണം അവർക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടാകും. എന്നാൽ ആരതി ആ കാര്യത്തിൽ ഞെട്ടിച്ചു. ഭൂരി വസ്ത്രങ്ങളും ആരതി അത്രമാത്രം സൂക്ഷ്മതയോടു കൂടിയാണ് തയ്യാറാക്കിയത്. റോബിന് കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ ആരായാലും ഒന്ന് നോക്കിപ്പോകും, അത്രമാത്രം സുന്ദരി. ഈയിടയ്ക്ക് അത്രമാത്രം സുന്ദരിയായ ഒരു നടിയും ഉണ്ടായിട്ടില്ലെന്ന് വേണം പറയാൻ. എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു സെലിബ്രിറ്റി ലുക്കാവാൻ ആരതിക്ക് സാധിച്ചു.